ഹലോ, എല്ലാവർക്കും നമസ്കാരം. അങ്ങനെ നമ്മുടെ മരയോന്തിന് പൊള്ളി. ഏതായി മരയോന്ത് എന്നല്ലേ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവുക? അതെ, അരുണ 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 എന്ന മരയോന്തിന് പൊള്ളിയിട്ടുണ്ട്. എന്താ സംഭവം എന്നുള്ളത് ഞാൻ നിങ്ങൾക്കായിട്ട് പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, എല്ലാവർക്കും അറിയാലല്ലേ. അപ്പം എല്ലാവരെയും പ്രസവം നമ്മുടെ ജസ്ന സലീം അങ്ങ് ഏറ്റെടുത്തിട്ടുണ്ട്. ഒന്ന് കെട്ടാളിയും രണ്ട് കെട്ടാളിയും ഒക്കെ പ്രസവമൊക്കെ ജസ്ന സലീം അപ്പം നോക്കുന്നത്, പ്രസവിക്കുന്നോ ഇല്ലയോ എന്നൊക്കെ. അത് നിങ്ങളറിയില്ല. പക്ഷെ എന്താ ചെയ്യുക, കണ്ണൻ്റെ പേരും പറഞ്ഞിട്ട് അവിടെ ഇരിക്കുന്ന പേക്കൂത്തുകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിലല്ലേ ചെരുപ്പൂരി അട്ടിക്കും. അതാണിപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ഞാനിങ്ങനെ ആലോചിക്കുകയാണ്, ഈ കുട്ടികളെ മുന്നിൽ നിന്നായിരിക്കൂലേ ഇവനിങ്ങനത്തെ സിഗരറ്റ് വലിയും അതുപോലെ തന്നെ ഈ അരുണേൻ്റെ ഈ നാടകവും കാര്യങ്ങളൊക്കെ നടക്കുന്നതല്ലേ. എന്തായാലും നിങ്ങൾ പറഞ്ഞ സ്ഥിതിക്ക് നമുക്കൊന്ന് നോക്കാം, ആരൊക്കെയാണ് ഗർഭം എന്നുള്ളത് നോക്കാം. എന്തായാലും എന്നെ മച്ചീന്നൊന്നും വിളിക്കാൻ പറ്റൂലല്ലോ, ഞാൻ രണ്ട് പ്രസവിച്ചതല്ലേ. ഇനി അടുത്തത് വേണമെന്നുള്ളത് നമ്മൾ തീരുമാനിക്കണം, എന്നാലേ അടുത്തത് ഉണ്ടാവും. ഇല്ലെങ്കിൽ വേണ്ടാന്ന് തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ വേണ്ടാന്ന് തന്നെയാണ്. അപ്പോൾ ചലീം കാക്കൊക്കെ സുഖമുണ്ടോ? ചലീം കാക്ക കേൾക്കുന്നുണ്ടെങ്കിൽ ഒന്ന് പറയുക. കാരണം ആങ്ങളെയും പെങ്ങളും ഒക്കെ ഇങ്ങനെ പേര് പറഞ്ഞ് നടക്കുന്നത് ഗർഭമുണ്ടാക്കാനാണോ ചലീം കാക്കാന്ന്. ഞാൻ ഈ പറയുന്നത് നിങ്ങൾക്ക് തമാശ രൂപത്തിലായിട്ട് എടുക്കാം കേട്ടോ, എൻ്റെ പ്രേക്ഷകരോടാണ് പറയുന്നത്. കാരണം ഇത്രയും വൃത്തികെട്ട ഒരു ചാനൽ, ഈ കണ്ണാ ബൈ ജസ്ന സലീം, കണ്ണൻ്റെ പേരും പറഞ്ഞിട്ട് വൃത്തികെട്ട ചാനൽ, വൃത്തികെട്ട സംസ്കാരം. ഈ സംസ്കാരം ശരിക്കും പറഞ്ഞാൽ അരുണിൻ്റെ ഉപ്പ, അരുണിൻ്റെ അച്ഛൻ സോറി, ബഷീർ ഉണ്ടാക്കി കൊടുത്ത സംസ്കാരമാണത്. അതായത് ബഷീറും ഉഷ ഉണ്ടാക്കി കൊടുത്ത സംസ്കാരമാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ പിന്നെ എന്തെങ്കിലും പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഒരിക്കലും കാര്യമില്ല. കാരണം നമ്മളോട് ഇങ്ങോട്ട് പറഞ്ഞുതരാമെന്ന് ഞാൻ അങ്ങോട്ട് മറുപടി പറഞ്ഞത്. ഇങ്ങോട്ട് മറുപടി പറയുമ്പോൾ നമുക്ക് മറുപടി പറയാതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും അതിന് മറുപടി ഞാൻ പറഞ്ഞിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു മറുപടിയാണ് എന്തായാലും അരണക്ക് കൊടുത്തത്. അരണേനെ വിളിക്കുന്നത് അവിടെ നീർക്കോലി എന്നാണ്. അവിടെ വടകരയിലുള്ള ഞാനിങ്ങനെ ചോദിച്ചു, എനിക്ക് രണ്ട് പിള്ളേർ മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു, ചേച്ചി നീർക്കോലിയുടെ കാര്യമാണോ പറയുന്നതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഏതാ ഈ നീർക്കോലി? അപ്പം പറഞ്ഞു ഈ അരണേനെ നീർക്കോലി എന്നാന്ന് വിളിക്കുക അവിടെ നിന്ന്. ചേടാ, പുതിയ പേരാണല്ലോ അല്ലേ? അപ്പോൾ ജസ്നേൻ്റെ പേരെന്താ വിളിക്കുന്നത് നിങ്ങൾക്കറിയാവുക? ഹണി ട്രാപ്പുകാരി. ഹണി ട്രാപ്പുകാരിക്ക് ഹണി ട്രാപ്പുകാരിയും അതുപോലെ തന്നെ ഈ നത്തോലി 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 നീർക്കോലി, നത്തോലി നീർക്കോലി അങ്ങനെ എന്തോ പറഞ്ഞു. ഞാൻ അതിന്റെ സ്ക്രീൻഷോട്ടൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. എന്തായാലും നല്ല ഉണ്ട് കാണാനും കേൾക്കാനൊക്കെ ഓരോ ആൾക്കാർ പറയുന്നത് കൊണ്ട്. ഓ സംഭവം എന്തായാലും നിങ്ങൾക്ക് നിങ്ങളാ തന്നെ നല്ലത്. മറ്റുള്ള ആൾക്കാരുടെ സംസ്കാരം വെച്ച് കളിക്കുമ്പോൾ തീരെ ആവൂല. നിനക്ക് നിന്റെ സംസ്കാരം മജീദും സൂഫിയും ഉണ്ടാക്കിയതിന്റെ സംസ്കാരമാണ് നീ കാണിക്കുന്നത്. അതൊന്നും നമുക്ക് പറ്റൂലടിയേ. നമുക്കതൊന്നും ആ ലെവലൊന്നും നമ്മൾ എത്തിയിട്ടില്ല. നിന്റെ ഈ ഒരു ലെവല് വെറുതെ ആണോ നിന്നെ ആരും വിളിക്കാത്തത്? ഗോപാലേട്ടൻ പിന്നെ പെട്ടുപോയത് കൊണ്ട് അങ്ങ് വിളിച്ച് ഇതാക്കുന്നത് എന്ന് മാത്രമേ ഉള്ളൂ. പാവം ഗോപാലേട്ടെ, ഗോപാലെ പാവം. എന്താ ചെയ്യുക, സംഭവല്ലേ. കഷ്ടം.